അപ്പോൾ Ponnusvloggsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഉമ്മ ചിരിക്കാണ്. നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. കാണിച്ചു തരാവേ. ഇതാണ്ടോ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്, ലിയോ എന്നാണ് പേര്. ഇതില്ലേ? ഹലോ, സുഖമാണോ? എന്താടാ? അപ്പം ഇതാണ്ടോ, ഇതാണ് ആള്, കണ്ടില്ലേ? അത് നമ്മളെ കൊണ്ടുവരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോ നോക്ക്, ഇതേതാ സ്ഥലം എന്ന് പോലെ അറിയില്ല കേട്ടോ. ഉണ്ടല്ലേ?
ഇത് പെണ്ണാണോ?
ആ, ഇത് പെണ്ണാന്ന് തോന്നുന്നു. എന്താണ് പറയാനുള്ളത്?
എന്താ പറയണ്ടേ, അതിനെ കാണുമ്പോ ചിരി വരുന്ന മനുഷ്യന്. അതാണെങ്കിൽ പരിങ്ങി പരിങ്ങി എല്ലായിടത്തും നോക്കേന്ന്, പുതിയ സ്ഥലമായോണ്ട് ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങുന്നുണ്ട് അത്യാവശ്യം.
ഇറങ്ങുന്നുണ്ട്. മണത്തൊക്കെ നോക്കിയാണ് ഇങ്ങനെ നമ്മള് ആളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മള് കൂടെ അങ്ങ് പൂട്ടാണ് കേട്ടോ.
പൂട്ടി വെക്കല്ലടി, തുറന്നു വെക്കാൻ എന്നാ ചെയ്യുന്ന നോക്കാം. എത്ര മണിക്കാ മുള്ളേം തൂറെല്ലാം ചെയ്യുക?
അത് ഓരോരോ സമയമുണ്ട്. അതാ നമ്മളെ ആളെ അതിന്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട് കേട്ടോ. നല്ല മോളെ, ഇങ്ങോട്ട് വാ. ഇതാണ്ടോ അവിടെ പോയിരിക്ക. അപ്പൊ ഇതൊരു കുഞ്ഞൊരു ഷോക്സ് ആണ് കേട്ടോ. ഇതില്ലേ, ഇങ്ങനെ നോക്ക.
അവനെല്ലാം അതിശയിച്ച് നോക്ക, എവിടെയാ ഇത് ഉള്ളേന്ന്, എങ്ങനെയാ ഉള്ളേ, ഞാൻ എന്നാ ചെയ്യേണ്ടത്, ഏത് ഗുദാമിലാ ഇവരെന്നെ കൊണ്ടുവന്ന് ഇട്ടത്.
ആ, ചെറിയ തുമ്മലൊക്കെ തുമ്മുന്നുണ്ട് കേട്ടോ. ഞാനേ വാങ്ങിക്കുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് കാണില്ല കേട്ടോ, കാരണം ഇരുട്ടത്താണ് പോയിട്ട് ആളിരിക്കുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ ആള് ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് തറയിലൊക്കെ. അപ്പൊ അതിന്റെ തണുപ്പ് കൊണ്ടിരിക്കുകയാണ്. മോനെ, അവിടെ പൊടിയാണ്, ഇങ്ങോട്ട് വാ.
ലിയോ ബാ.
ആ. ലിയോ ബാ, നമ്മുടെ സ്വത്തല്ലേ, ബാ നമ്മുടെ പൊന്നു ബാ. അപ്പൊ നമ്മൾ പുറത്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നിനക്കൊരു നാണവും മാനവും ഇല്ല, ഇനി എല്ലാ വീട്ടിലും തെണ്ടിലാ. നീ തൊണ്ടലോ, ഇനി ഇന്റെ കഴുത്തെന്താ എടുത്തോ നോക്കട്ടെ.
മൂത്ത ആള് മോളിൽ നിന്ന് കുളിക്കാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുള്ള എക്സ്പ്രഷനും കൂടി നമുക്ക് കാണാം. പിന്നെ ഉപ്പ പുറത്തോ ഇരിക്കുകയാണ്. ഉപ്പയും വന്നിട്ട് ആ ഉപ്പാന്റെ എക്സ്പ്രഷനും കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ വീഡിയോ.
നല്ല എക്സ്പ്രഷൻ അല്ലേ, നല്ല ചുണ്ടരിയായിട്ട് ഇരിക്കുവാ ഫാനും കൊണ്ട്.
ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. കുപ്പായ ഇട്ട് കൊടുത്താലോ നമുക്ക്? ഷഡ്ഡി ഇട്ട് കൊടുത്താലോ?
മടിയല്ല.
നിങ്ങളൊന്നും തോന്നരുത് കേട്ടോ, കാരണം ഇത് പൂച്ച ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് അല്ലേ അമ്മ? ആ, പൂച്ച ആയതുകൊണ്ടാണ്. നമ്മളിവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
പൂച്ച ആയോണ്ട് ഇങ്ങനെ പണിയുന്ന നമ്മള് പൂച്ച.
ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഉമ്മാനെ ശരിക്കും അങ്ങ് കാണാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. അയ്യോ. അവൻ എല്ലായിടത്തും നോക്കാം. അവൻ ഉമ്മയായിട്ട് നല്ല അടുത്ത് ഇപ്പോ ഇനിയിപ്പോ എല്ലാരായിട്ട് ഉപ്പയെല്ലായിട്ട് നല്ലോണം അടുക്കണം. ഉമ്മാനെ സാധാരണ നമ്മൾ മേടിച്ച സ്ഥലത്ത് നമ്മൾ മേടിച്ചല്ലോ, നമ്മള് മേടിച്ചതാണ്. പക്ഷെ അതൊരു വീട്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്.
ഷോപ്പിൽ നിന്ന് മേടിച്ചതല്ല, വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. ഉമ്മാന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. അവർക്ക് കുറെ പൂച്ചകളൊക്കെ ഉണ്ട്. അവർക്ക് ഒരു പൂച്ച നഷ്ടപ്പെട്ടാലും മറ്റേ പൂച്ചയൊക്കെ ഉണ്ടല്ലോ അല്ലേ. നമ്മളെ അവിടുന്ന് എടുത്ത് ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേത്തുനിന്ന് എന്നെ എങ്ങനെയെങ്കിലും താഴെ ഇറങ്ങണമെന്നായിരുന്നു. ഉമ്മാന്റെ മേത്തൊക്കെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് താഴെ ഇറങ്ങി. പക്ഷേ ഈ വീട്ടിലെത്തിയ സമയത്ത് ഉമ്മന്റെ മേത്തുനിന്ന് ഇറങ്ങുന്നില്ല. കാരണം ഉമ്മ ചെറിഞ്ഞ എടുക്കുന്നുണ്ട്, കണ്ണൊക്കെ പൂട്ടുന്നുണ്ടോ. ഹായ്.
മെണയാവുന്ന മെണ മെണ മെണ.
ഉണ്ടല്ലേ. അപ്പോ ഇത് അവിടുന്ന് കിട്ടിയ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്നിട്ടാണ്, ഇവിടെ അടുത്തായതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണല്ലേ പോയത്. അടുത്തായതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണ് പോയത്. ഇനിയിപ്പോൾ ആ കൂട് തിരിച്ചു കൊടുക്കണം. ഇതേ കളറല്ല കേട്ടോ, ഇതേ കൂട് തന്നെയാണ്. കണ്ടില്ലേ, ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ കൂട് തന്നെയാണ്, പക്ഷെ പിങ്ക് കളറാണ്. അപ്പം ഇത് തൽക്കാലത്തേക്ക് നമ്മൾ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൂടൊക്കെ മാറ്റും, എന്നിട്ട് പിങ്ക് കൂടിലേക്കും. കണ്ടില്ലേ, കസാലേന്റെ അടിയിലൊക്കെ നുഴഞ്ഞങ്ങ് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ TV വെക്കും, നമുക്ക് മൊത്തം കൂടി സീരിയൽ
മാർബിളിന്റെ കളർ ഏതാ, പൂച്ച ഏതാ?
മോനെ അവിടെ ഒന്ന് പോണ്ടേ, പൊടിയാ.
ഇനി പോരെ, വാ.
എടാ നീ എവിടെയാടോ വയറൊക്കെ നുഴഞ്ഞിതാക്കുന്ന. ഉണ്ടല്ലേ, എങ്ങനെയല്ലോ എടുത്തു. അവിടെ പൊന്നാനോ, അവിടെ ചക്കരുവാനോ, അവിടെ ചക്കരുവാനോ. എനിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പനി ഇതിന് കൊടുക്കാണ്. പനി നമുക്ക് പകർന്നു കൊടുക്കാല്ലേ.
ഇപ്പൊ വരുമ്പോ കണ്ടാ മതി.
എല്ലാവരും കണ്ടു, എല്ലാവരും നല്ല തന്നെ പറഞ്ഞു. അങ്ങനെ ഇതേ വൈൻഡപ്പ് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ടാറ്റാ. ടാറ്റാ.